ഞാൻ ആത്മീയ മാർഗത്തിലൂടെ ചരിക്കുന്ന ഒരു സ്ത്രീയാണ്. കാര്യം ആത്മാവിനെ അറിയാനും പിന്നെ ലൗകിക ജീവിതത്തിൽ നിന്നൊക്കെ അല്പം വിട്ട് നിന്ന് ഉള്ളിലുള്ള ആത്മാവിനെ അറിയാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഭാഗവതം അല്ല ഭഗവത്ഗീതയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഇതിൽ ഈ കാണുന്നതൊന്നും സത്യം ആണെന്ന് വിചാരിക്കാതെ ആത്മാവ് മാത്രമാണ് സത്യം നിത്യമെന്നുള്ളതും ആത്മാവ് തന്നെ പരമാത്മാവിൻ്റെ അംശമാണെന്നും ആത്മാവ് ജനിക്കുന്ന മരിക്കുന്ന ഒന്നുമില്ല, ഇത് ഒരു നിശ്ചലമായിട്ടൊരിതാണ്. അത് പുതിയ രൂപത്തിൽ ഇങ്ങനെ പുതിയ വസ്ത്രം ധരിച്ച് പഴയ വസ്ത്രം വരുമ്പോൾ ഇങ്ങനെ മാറി മാറി വസ്ത്രം ധരിക്കുന്നതേ ഉള്ളൂ. അതിന് നല്ല കാര്യങ്ങൾ ചിന്തിക്കണം, ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവത് സ്മരണ ഉണ്ടാകണം. അപ്പോൾ എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സമാധാനം കിട്ടുന്നുണ്ട്. പക്ഷെ ഒരുപാട് ലൗകിക ആയിട്ട് മറ്റുള്ളവർ സന്തോഷിക്കുന്ന കാര്യങ്ങളിലൊന്നും തന്നെ അധികം മുഴുകുന്നില്ല. അതൊക്കെ ചെറുതിലേ അല്പം വിട്ടു നിൽക്കുന്ന സ്വഭാവമായിരുന്നു. ഇപ്പം ഈ ആത്മീയ ബുക്കുകളൊക്കെ വായിക്കുമ്പം കുറച്ചുകൂടെ അകന്ന് നിൽക്കാൻ അത് സഹായിക്കുന്നുണ്ട്, എളുപ്പമാകുന്നുണ്ട്. പക്ഷേ എൻ്റെ എനിക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിലും എൻ്റെ മനസ്സിലൊരു ഇപ്പം തന്നെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഏത് ദൈവത്തിനെ വിളിക്കണം? നാരായണ എന്നാണോ, കൃഷ്ണ എന്നാണോ? പണ്ടവർ ജീവിച്ചിരുന്നു കൃഷ്ണനും നാരായണനും ഒക്കെ, കൃഷ്ണൻ മഹാവിഷ്ണു, അങ്ങനെ പല പേരുകളുണ്ട്. അതല്ലെങ്കിൽ ജീവാത്മാ എന്ന് പറയാമെന്ന് വിചാരിച്ച് പരമാത്മാ. അപ്പം നമ്മൾ ജീവാത്മാവൊക്കെ പരമാത്മാവിൻ്റെ അംശങ്ങളാണെന്ന് കേട്ട് വായിച്ചു. അപ്പോൾ ഞാനും ഒരംശമാണ്. പക്ഷെ എൻ്റെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ട് എന്താണ് എനിക്ക് എൻ്റെ ജീവാത്മാവിനുള്ള കേമത്വം, അല്ലെങ്കിൽ എനിക്കെന്താണ് പ്രത്യേക എന്താണ് നേടാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് അപ്പോൾ വിപരീതമായിട്ട് കുറേ ചിന്തിച്ചു. ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, അപ്പം ദൈവം ദൈവത്തിൽ നിന്ന് നമ്മളൊക്കെ ഉണ്ടാകുന്നു എന്നൊക്കെയല്ലേ ദൈവത്തിൻ്റെ അംശങ്ങൾ. അപ്പം അതൊരു ഉദാഹരണം വെച്ച് നോക്കണമെങ്കിൽ ഒരു ഒരു വിശപ്പും അല്ലെങ്കിൽ സുഖിക്കാനൊക്കെ ആഗ്രഹമുള്ള ജീവികളായിട്ടാണ് എല്ലാ മനുഷ്യ ജീവജാലങ്ങളും ജനിക്കുന്നത്. അവർക്ക് നല്ല ഭക്ഷണം വേണം, നല്ല ഇണ വേണം, നല്ല പാർപ്പിടം വേണം, എല്ലാം അവരുടെ ശരീര സുഖത്തിനും മനസ്സിൻ്റെ സുഖത്തിനും ആഗ്രഹിക്കുന്നതാണ് എല്ലാ ജീവികളും, എല്ലാ ജീവികളും. അപ്പോൾ അങ്ങനെയുള്ള ജീവികളെ ഇങ്ങനെ ഇപ്പം തന്നെ ഭൂമിയിൽ കൊണ്ടിട്ടിട്ട് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പറയുന്നത് അതിൽ അതൊരു വൈപരീത്യമല്ലേ? വൈ ഇപ്പം തന്നെ അത് പലർക്കും സാധിച്ചെന്ന് വരികയില്ല. അങ്ങനെ അങ്ങനെ ഉള്ളൊരു സൃഷ്ടി എന്തിനാണ് ദൈവം നടത്തുന്നത്? അപ്പം തന്നെ അതുപോലെ യോഗികളും ഒന്നും ഒന്നിനെയും കൊല്ലുകയില്ല പിന്നെ എന്ന് പറഞ്ഞ് വെജിറ്റേറിയനായിട്ടിരിക്കുന്നു. പണ്ടത്തെ കാലത്തൊക്കെയാണ് അങ്ങനെ നമുക്കൊരു ഒരു ഭക്ഷണവും കഴിക്കാനില്ലാതിരിക്കുമ്പോൾ നമുക്കങ്ങനെ വെജിറ്റേറിയൻ ആവാൻ പറ്റുമോ?
അന്ന് അന്ന് നമ്മുടെ മനുഷ്യർ ഇവ ഇവോൾവ് ചെയ്തുണ്ടായത് തന്നെ അന്യജീവികളെയൊക്കെ കൊന്നുമൊക്കെ. അപ്പം അത് മനുഷ്യൻ മാത്രമല്ല, എല്ലാ ജീവികളും ദൈവത്തിൻ്റെ അംശമെന്നല്ലേ. അപ്പോൾ ചുറ്റും നോക്കുമ്പോൾ എല്ലാ ജീവികളും മറ്റ് ജീവികളെ ഭക്ഷിച്ചും മറ്റ് ജീവജാലങ്ങൾ, ഇപ്പം നമ്മൾ തന്നെ മറ്റ് ജീവജാലങ്ങളിൽ കൂടിയാണ് അതിനെ സംഹരിച്ചാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. ചെടികളായാലും ഫുഡ് ഗ്രെയിൻസ് ആയാലും, ഇപ്പോൾ ഒരു ആപ്പിള് അല്ലെങ്കിൽ മുന്തിരിയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മൾ കഴിച്ചില്ല, മണ്ണിൽ കുഴിച്ചിട്ട് അതൊരു വലിയ മരമായിട്ട് ഉണ്ടാവാനുള്ളതാണ്. പിന്നെ അപ്പോൾ ആ ഒരു അതിനെ നമ്മൾ ഇല്ലാതാക്കുന്നില്ല. അപ്പോൾ അതാണ് ലോകത്തിൻ്റെ നിയമം തന്നെ. എന്നിട്ട് ഈ യോഗികളെല്ലാം കൂടെ ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ ആത്മീയമായിട്ട് ആലോചിക്കുന്ന, ഒന്നിനെയും നശിപ്പിക്കരുത്, ഒന്നിനെയും കൊല്ലരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജീവിച്ചുകൊണ്ട് ഇപ്പോഴും ഇപ്പോഴത്തെ സുഖസൗകര്യമുള്ള ഇപ്പോൾ ഫ്ലാറ്റിൽ അല്ലെങ്കിൽ വീട്ടിൽ ഒക്കെ നമുക്കൊരു വീടൊക്കെ നിർമ്മിച്ച് അതിനകത്തിരുന്ന് ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാം. ഒന്ന് നമ്മൾ നല്ലവരാണ്, നമ്മളൊന്നിനെയും കൊല്ലുന്നില്ല, നമ്മൾ ഒന്നിനെയും ഹിംസിക്കുന്നില്ല എന്നൊക്കെ. പക്ഷേ പണ്ടത്തെ കാലത്ത് അങ്ങനെ ഇരിക്കുന്നവർക്ക് ജീവൻ നിലനിർത്താൻ പറ്റുമോ? ഇല്ല. കാര്യം ഒരു ഏകാന്ത സ്ഥലത്തൊക്കെ ചെന്ന് നമ്മളിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ല സിംഹമോ കടുവയോ ഒക്കെ പിടിച്ച് തിന്നും, അത് നിശ്ചയമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ധ്യാനിച്ചുകൊണ്ട് എന്താണ് കിട്ടുന്നത്? നമ്മുടെ ജീവനങ്ങ് പോകും. അപ്പം നമ്മൾ ജനിച്ചത് എന്തിനാണ്? ഒരു പല പല സംശയങ്ങൾ. അപ്പം നമ്മൾ ഇങ്ങനെ കൊണ്ടിട്ടിട്ട് ഒന്നും ആസ്വദിക്കരുത് എന്ന് പറഞ്ഞ് വിരക്തി പൂണ്ട് ദൈവത്തിനെ വിളിച്ചുകൊണ്ട് ഇരിക്കാനാണോ ജനിക്കുന്നത്? അങ്ങനെ കിട്ടുമ്പോൾ ആ അപ്പോൾ എത്രയോ കോടി ജനങ്ങൾ ഇങ്ങനെ ഉള്ളപ്പോൾ അതിലൊന്ന് രണ്ട് പേരിങ്ങനെ ചിന്തിച്ച് അവർക്ക് മുക്തി കിട്ടുമെന്ന് തന്നെയാണ് ഭഗവത്ഗീതയിലൊക്കെ പറയുന്നത്, എൻ്റെ അടുത്തെത്താം. അപ്പോൾ അതിനു വേണ്ടിയുള്ള പരീക്ഷണമായിട്ടാണോ ഈ ജീവികളെയൊക്കെ ദൈവം സൃഷ്ടിക്കുന്നത്? എന്തിനായിട്ടാണ് ഈ സൃഷ്ടിയൊക്കെ? ഒന്നിനും ഒരു ഉത്തരവുമില്ല, ദൈവത്തിനെ കാണാനും പറ്റുകയില്ല. അപ്പോൾ ഞാൻ ഈയിടെ വേറൊരു ചിന്ത വന്നു. എന്നുവെച്ചാൽ കൃഷ്ണൻ്റെയും ശിവൻ, നമ്മളെ ഹിന്ദുക്കളൊക്കെ ദൈവത്തിൻ്റെയൊക്കെ ശരീരം നീല നിറമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം വിരാട് പുരുഷനെ പറ്റി പറയുന്നതിലൊക്കെ ചെറിയൊരു സത്യം തോന്നി. അപ്പം നക്ഷത്രങ്ങളൊക്കെ ഓരോന്നിനും ഒരു ഉപമയുണ്ട്. സൂര്യേന്ദ്രന്മാർ കണ്ണുകളെന്നോ അങ്ങനെ എന്തൊക്കെയാണ്, മുടി, മരങ്ങൾ, അങ്ങനെ എന്തൊക്കെ ഈ പ്രകൃതിയുമായിട്ട് സാമ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അങ്ങനെയാണെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ശരീരമായിരിക്കാം ആകാശമെന്ന് എനിക്ക് തോന്നി. വലിയൊരു, ഇപ്പം ഞാൻ പറയട്ടെ, ഞാനൊരു ഇപ്പം നമുക്ക് ദൈവത്തിനെ സങ്കല്പിക്കാൻ പറ്റില്ല. എങ്ങനെയെന്ന് അത് അതിലൊരു വാസ്തവത ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ഉറുമ്പിന് നമ്മളെ സങ്കല്പിക്കാൻ പറ്റുമോ? ഇല്ല. ഉറുമ്പ് നമ്മളെ പാത്രത്തിലൊക്കെ കയറുന്നു, ഗ്ലാസ്സിൽ കയറുന്നു, അപ്പം നമ്മൾ എടുത്ത് മാറ്റുന്നു. പക്ഷെ ഉറുമ്പിൻ്റെ കണ്ണുകൊണ്ട് നമ്മളുടെ ഈ രൂപം അതുപോലെ കാണാൻ പറ്റുകയില്ല. എന്തോ വന്ന് അതിനെ മാറ്റി നിർത്തി, എടുത്ത് മാറ്റി, അല്ലെങ്കിൽ കുറച്ച് വെള്ളം അവിടെ ഒഴിച്ചു എന്നൊക്കെ പറയും. അപ്പം ദൈവം, അപ്പം വേണമെങ്കിൽ ഉറുമ്പിന് വിചാരിക്കാം നമ്മൾ ദൈവമാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് ഒരു ഉറുമ്പിനെ എടുത്ത് ഗ്ലാസ്സിൽ നിന്ന് രക്ഷിച്ച് അപ്പുറത്ത് വയ്ക്കാം, ഇതെന്നെ ദൈവം രക്ഷിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല ദൈവത്തിനെ, ഉറുമ്പിന് നമ്മളെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് കാഴ്ച ഒരു ആ രൂപത്തിൻ്റെ ഒരു വലിയ അതിവിശാലമായിട്ടുള്ള രൂപമായത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ കാണാത്തത്. പക്ഷെ എന്നാലും നമുക്കിപ്പം നമുക്ക് എല്ലാ ഉറുമ്പുകളെയും രക്ഷിക്കാൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ഒരു പ്രകൃതി നിയമമാണ്. അപ്പം ദൈവം ദൈവത്തിന് എല്ലാ മനുഷ്യ എല്ലാ ജീവജാലങ്ങളെയും രക്ഷ രക്ഷിക്കാൻ പറ്റുകയില്ലല്ലോ. ദൈവം ഒരു പ്രകൃതി നിയമത്തിനനുസരിച്ച് പോവുകയല്ലേ. ഇപ്പോൾ തന്നെ ഒരു ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് നിഷ്കളങ്കരും ഉറങ്ങിക്കിടക്കുന്നവരൊക്കെ മരിച്ചു. അപ്പം ദൈവം ഇതൊന്ന് ദൈവ ദൈവം വരുത്തിയതാണെന്ന് പറ ആളുകൾ, ഇപ്പം ദൈവവിശ്വാസികളാണെങ്കിൽ എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കാൻ പറ്റില്ല. അപ്പം എന്താണെന്ന് ജീവിതം എന്താണ് എന്നുള്ളത് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം. ജീവിതത്തെ നമുക്ക് ശരിയെന്ന് തോന്നുന്ന വഴി ജീവിച്ച്, ഒന്ന് നിശ്ചയമാണ്, ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. നമ്മളൊന്നും സ്ഥിരമല്ല. നമ്മുടെ ശരീരമൊക്കെ ഈ മണ്ണിനോട് ചേർന്ന് ലയിച്ചങ്ങ് തിരിച്ചു പോകും. എന്തൊക്കെ ചിന്തിച്ചാലും എഴുതി വെച്ചാലും പറഞ്ഞു വെച്ചാലും മറ്റുള്ളവനെ ശല്യപ്പെടുത്തിയാലും മറ്റുള്ളവനെ സ്നേഹിച്ചാലും മറ്റുള്ളവന് വിട്ടുകൊടുത്താലും മറ്റുള്ളവനെ തട്ടിപ്പറിച്ചാലും എന്തൊക്കെ ചെയ്താലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് നമുക്ക് ഈ ഒരു പത്തറുപത് അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെ ഇതൊക്കെ കാണിക്കാം. അത് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഇതൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല, നമ്മൾ തിരിച്ചു പോകും. ചെയ്തത് കൊണ്ടുപോകാനും പറ്റുകയില്ല. ചെയ്ത ഒന്നും തന്നെ അടുത്ത രണ്ട് തലമുറ കഴിയുമ്പോൾ എല്ലാം മറന്നും പോകും. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ഷണികമായിട്ടുള്ള ഒരു ഒരിടത്താണ് നമ്മളൊക്കെ വന്ന് പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രതിസന്ധി ഘട്ടത്തെയൊക്കെ തരണം ചെയ്യാനായിട്ട് പിന്നെ പുരാണങ്ങളും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഭഗവത്ഗീതയാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യമെന്ന് വെച്ചാൽ അതിൽ പറയുന്നത് ഈ കാണുന്നതെല്ലാം നശ്വരമാണെന്ന് കരുതി നമ്മൾ നിസ്സംഗമായിട്ടിരുന്നാൽ നമുക്ക് ജീവിച്ചു പോകാം. അപ്പോൾ കിട്ടുന്ന സുഖങ്ങൾ അനുഭവിക്കുക, ദുഃഖങ്ങൾ സുഖങ്ങളെല്ലാം സമചിത്തതയോടെ നേരിട്ട് ജീവിക്കാനുള്ളൊരു ഉപദേശം ശ്രീകൃഷ്ണൻ നൽകുന്നുണ്ട്. അതൊരു നല്ല ഉപദേശമാണ്. കാര്യം അതേ നിവർത്തിയുള്ളൂ ഇവിടെ. പക്ഷേ എന്തിനാണ് ദൈവം നമ്മളിവിടെ കൊണ്ടിട്ടെന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. ഭഗവത്ഗീത നല്ലൊരു ഉത്തരമാണ് തരുന്നത്. ആ കാര്യം അങ്ങനെ ജീവിക്കാം, നമുക്ക് നമ്മുടെ സുഖം ആവശ്യത്തിന് മുഴുകാം, അനാവശ്യങ്ങളിൽ മുഴുകാതിരിക്കാം. നമ്മുടെ ആത്മാവിനെ ഉയർത്തി എല്ലാത്തിലും നല്ല ചിന്തകളിലേക്ക് നല്ലവരായിട്ട് ജീവിച്ച് മടങ്ങാം. അതിൽ ശത്രുക്കളെയൊക്കെ ഇല്ലാതാക്കണം, നമ്മൾ നശിപ്പിക്കാൻ വരുന്നവരെ എതിർക്കണം, തിന്മകളെ എതിർക്കണം, ഇതെല്ലാം തന്നെ പറഞ്ഞു തരുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അപ്പോൾ അത് തന്നെയാണ് സത്യം. ദൈവം ഒരു ഒരു ചെറിയൊരു വഴി കൺ തന്നിട്ടുണ്ട്.
ദൈവമാണോ ഏതെങ്കിലും ആചാര്യനാണോ എന്തോ. ഈ ഈ വലിയൊരു ഒരു കാടെന്ന് പറയാം അല്ലേ, ഒരു ഈ പ്രകൃതിയിൽ നമ്മളെ കൊണ്ടിട്ടിട്ട് നമുക്കൊരു ഗൈഡൻസും തരാതെ കൊണ്ടിട്ടിട്ട്, ഗൈഡൻസ് തന്നിട്ടില്ല എന്ന് പറയാൻ ഈ ഭഗവത്ഗീത ഒരു ആശ്രയമാണ്. അതുപോലെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യൻസിനുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഓരോന്ന് കാണുമായിരിക്കാം അവിടെ ജീവിക്കാൻ. അപ്പോൾ അത് തന്നെയാണ് ആശ്രയം. അല്ലാതെ ഒന്നും അല്ലെങ്കിൽ ഇങ്ങനെ കൺഫ്യൂസ്ഡായിട്ട് അന്തം വിട്ട് നടക്കേണ്ടി വരും മനുഷ്യർ. അപ്പോൾ ഏതെങ്കിലും ഒന്നിൽ വിശ്വസിക്കുക, എന്നാൽ ജീവിക്കാം. അതല്ലെങ്കിൽ തനിച്ച് തന്നെ തന്നെ വിശ്വസിക്കുക, ജീവിച്ച് പോവാം. നമ്മുടെ ജീവൻ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ജീവൻ ജീവനെ നിലനിർത്തി നന്നായിട്ട് ജീവിച്ച് തിരിച്ചു പോകാം, അത്രയേ ഉള്ളൂ. എന്തിനെന്നൊന്നും ചിന്തിക്കാതെയും ജീവിച്ചു പോകാം, ചിന്തിച്ചും ജീവിച്ചു പോകാം. എന്തായാലും ഫലം ഉത്തരമൊന്നും കിട്ടാൻ പോകുന്നില്ല.